രാജുവേട്ടന്റെ ഈ പഴഞ്ചൻ ചിന്താഗതികളൊന്നും
ചിന്താഗതി മനസ്സിൽ വേണമെന്നേ പറഞ്ഞുള്ളൂ.
എല്ലാവർക്കും അതൊന്നും പറ്റണമെന്നില്ല.
മോളിത്ത് പറയറ്റു.
ഡൈനിങ് ടേബിളിൽ
ചില വീട്ടുകാര്യങ്ങൾ. ലിറ്റു കാപ്പിയായ
ഓ ആയി. കമണി പാത്രം എടുത്തോണ്ട് പോയി.
വാ മക്കൾ വാ, ഞാൻ കഴിക്കാം. നമ്മുടെ ഡൈനിങ് ടേബിള് നമ്മുടെ ജീവിതത്തിൽ എന്തുമാത്രം സ്വാധീനം ചെയ്യണമെന്നറിയോ?
ഡൈനിങ് ടേബിളിൽ എന്ത് സ്വാധീനം? കഴിക്കണ കാര്യമല്ലേ, വേറെ എന്തോന്നുണ്ട്?
ഒരു കുടുംബത്തിന്റെ ഐക്യത്തിനും സ്നേഹത്തിനൊക്കെ ഇതിന് വലിയ പങ്കുണ്ട് ടിറ്റു.
എന്ത് പങ്ക്? നമ്മൾ കഴിക്കുന്നു, വേറെ എന്തെങ്കിലും കാര്യങ്ങൾ പറയുന്നു, വേറെ എന്തോന്ന്?
ടിറ്റു, അതിനൊക്കെ പ്രാധാന്യം ഇല്ലേ? നമ്മൾ കഴിക്കുമ്പോൾ എല്ലാവരും കഴിക്കുന്നുണ്ടോന്നറിയാം, എത്രമാത്രം കഴിക്കുന്നു എന്നറിയാം, മാറിയിരുന്ന് കഴിച്ചാൽ ഇതൊക്കെ നമുക്ക് അറിയാൻ പറ്റുമോ? നമ്മളൊരു കുടുംബത്തിൽ കഴിക്കാൻ നേരത്ത് എല്ലാവരും കഴിക്കുന്നുണ്ടോ, നമ്മുടെ മക്കൾ കഴിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ഭാര്യ കഴിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ അമ്മ കഴിക്കുന്നുണ്ടോ, എന്താ അറിയാൻ പറ്റില്ല ഇങ്ങനെ ഒരുമിച്ചിരുന്ന് കഴിച്ചാൽ. എന്റെ ചെറുതിലേ ഞാൻ ഇങ്ങനെയാണ് ശീലിച്ചത്. എന്റെ അപ്പൻ പഠിപ്പിച്ച നല്ല ശീലങ്ങളിൽ ഒന്ന്. പിന്നെ ചില ദിവസങ്ങളിൽ സാഹചര്യങ്ങൾ കൊണ്ട് എന്തെങ്കിലും മാറ്റങ്ങൾ വന്നെന്ന് വരാം.
എന്നാ ഇപ്പോഴത്തെ പിള്ളേരൊന്നും അങ്ങനെയൊന്നും അല്ല. അവരെപ്പോഴെങ്കിലും കഴിക്കും, എപ്പോഴെങ്കിലും കഴിക്കും.
അത് പിന്നെ ജോലിയോ അങ്ങനെയുള്ള മറ്റു ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മൾ മാറ്റി വയ്ക്കുന്നതല്ലേ. അവധി ദിവസങ്ങളിലൊക്കെ നമുക്ക് അങ്ങനെ ചെയ്തു പോകാമല്ലോ, ആ ശീലം നിലനിർത്തി പോകാമല്ലോ.
രാജുവിനെ അങ്ങ് പറഞ്ഞാൽ മതിയല്ലോ, ഇത് എല്ലാവർക്കും പറ്റണമെന്നൊന്നുമില്ല.
ശരി തന്നെ, ഞാൻ എന്റെ ഇഷ്ടങ്ങളും ശീലങ്ങളും പറഞ്ഞെന്നേ ഉള്ളൂ. അതുപോലെ തന്നെ ഉറങ്ങാൻ കിടക്കുന്ന നേരവും നമ്മൾ ഒരേ സമയത്ത് ഉറങ്ങുന്നതാണ് ഏറ്റവും നല്ലത്. പരമാവധി കാര്യങ്ങൾ തീർത്ത് ഒരേ സമയം ഉറങ്ങാൻ ശ്രമിക്കണം. ഒരു പക്ഷെ പഠിക്കാനോ അല്ലെങ്കിൽ ജോലി തിരക്ക് കാരണമോ ഒക്കെ പറ്റില്ലെന്ന് വരും, അതൊക്കെ ശരി തന്നെ. എന്നാൽ ഇങ്ങനെ ഒരു ശീലവും ചിന്താഗതിയും മനസ്സിൽ വേണമെന്നേ പറഞ്ഞുള്ളൂ.
രാജുവിനെ പോലെ ഈ പഴഞ്ച ചിന്താഗതിയായിട്ട് ജീവിക്കുന്നവർക്ക് ഇതൊക്കെ പറ്റുള്ളൂ. ഈ രാജുവിന്റെ ഈ ചിന്താഗതിയും വെച്ചോണ്ട് ന്യൂ ജനറേഷനെ അളക്കാൻ നിൽക്കണ്ട, അവരവരെ പാട്ടിന് പോട്ടു.
കൂടുമ്പോൾ ഇമ്പമുണ്ടാകുന്നതാണ് കുടുംബം. എന്നാൽ കൂടാതിരുന്നാൽ ആ ഇമ്പം ഉണ്ടാകുമോ? ഇല്ല. വീട്ടിൽ ഒരുമിച്ചിരുന്ന് കഴിക്കുന്നതും ടി വി കാണുന്നതും സംസാരിക്കുന്നതും എല്ലാം അന്യം നിന്നു പോകുന്ന ഈ ഒരു സാഹചര്യത്തിൽ അങ്ങനെ ഒരു ശീലം നിലനിർത്തണം എന്ന് ചിന്തിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഞങ്ങളുടെ പുതിയ വീഡിയോസ് കാണാനായി
സബ്സ്ക്രൈബ് ചെയ്യുക,
ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ
ലൈക്കും കമന്റും ഷെയറും ചെയ്യുക.
ഇന്ന് ഈ വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നന്ദി, നമസ്കാരം. ഇന്നത്തെ ചിന്ത പറയാൻ വേണ്ടി ഉണ്ടാക്കുക.
ആ ഞാൻ ചിന്ത പറഞ്ഞല്ല, ആ ഒരു ചിന്ത.